നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. NAVARATRI ദിവസം നാലാം ദിനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഓരോ ദിവസം മുൻകൂട്ടിയാണ് നിങ്ങൾക്ക് നൽകുന്നത്. കാരണം ഇതൊന്ന് പഠിച്ച് മനസ്സിലാക്കി പിറ്റേ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിവസം നേരത്തെ നിങ്ങൾക്ക് ഈ വീഡിയോ നൽകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചോളണം, ഡേ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ ദുർഗാപരമേശ്വരിയെ മൂന്ന് ഭാവങ്ങളിലായിട്ട് പൂജിച്ചു. ഇന്ന് നാലാമത്തെ ഭാവമാണ് കൂഷ്മാണ്ഡ എന്ന് പറയുന്ന ഭാവത്തിലാണ് ഭഗവതിയെ പൂജിക്കുന്നത്. കൂഷ്മം, അണ്ഡം എന്നീ രണ്ട് വാക്കുകളുടെ പൂർണ്ണതയായിട്ടാണ് ഈ ഭഗവതി നിലകൊള്ളുന്നത്. അണ്ഡം എന്ന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന കൂഷ്മമായിട്ട്, അതായത് കരുവായിട്ടാണ് ഈ ഭഗവതി നിലകൊള്ളുന്നത്. കുമ്പളങ്ങയ്ക്കും നമ്മുടെ നാട്ടിൽ കൂഷ്മാണ്ഡം എന്ന് പറയാറുണ്ട്. കുമ്പളങ്ങയുടെ പ്രത്യേകത അറിയാമോ? നമ്മൾ ചില കർമ്മങ്ങൾക്കൊക്കെ ഈ കുമ്പളങ്ങ ഉപയോഗിക്കാറുണ്ട്. എന്താണ് അത്? ചുറ്റുപാടുകളിലുള്ള നെഗറ്റീവുകളെല്ലാം തന്നിലേക്ക് ആവാഹിച്ചെടുക്കുന്ന ഒരു ഫലമാണ്. അതാണ് അതിനെല്ലാം ഇങ്ങനെ ആവാഹിച്ചെടുത്തതിന് ശേഷം ഈ കുമ്പളങ്ങയെ വെട്ടി അതിൻ്റെ ആ നെഗറ്റീവുകളെ നശിപ്പിക്കുന്ന കർമ്മമൊക്കെ പണ്ട് വെട്ടുകർമ്മം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നടത്താറുണ്ടായിരുന്നു, ഇല്ലേ? ഇപ്പം ആ വെട്ടുകർമ്മ രീതികളൊക്കെ എല്ലാവരും ചെയ്യാറില്ല. എന്നാൽ ഇന്നും പലയിടത്തും അങ്ങനത്തെ കർമ്മങ്ങൾ നിലകൊള്ളുന്നു. ഇത് പ്രധാനമായിട്ടും നെഗറ്റീവുകളെ ആവാഹിച്ചിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. ഇവിടെ ഈ പറഞ്ഞു വന്നത് കൂഷ്മാണ്ഡ എന്ന് പറയുന്ന ഭഗവതിക്ക് ഈ കർമ്മമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ വെട്ടുകർമ്മങ്ങളുമായിട്ടൊരു ബന്ധമില്ല. പകരം ഭഗവതിയുടെ ഒരു പൂർണ്ണ സ്വരൂപമാണിത്. ഈ ഭഗവതി ഉള്ളിടത്ത് ഈ ദൃഷ്ടിദോഷം, വാഗ്ദോഷം, ശാപദോഷം അതൊന്നും ഏക്കില്ല. കാര്യം ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഭഗവതി ആകർഷിച്ച് പിടിച്ച് അതിനെ നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. ഒരു വീട്ടിനുള്ളിൽ എന്ത് തരം പൈശാചികമായ ചൈതന്യങ്ങൾ നിലനിന്നാലും ഈ ഭഗവതിയെ പൂജിക്കുന്നതിനോടുകൂടി ആ ഭഗവതിയുടെ ചൈതന്യം അവിടെ പൂർണ്ണമായി രൂപീകൃതമാവുകയും അത്തരം ദുർവാസനകളെയെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. ഈ കൂഷ്മാണ്ഡ ഭഗവതിയുടെ സാന്നിധ്യമുള്ളിടത്ത് പ്രധാനമായിട്ടും സത്കർമ്മങ്ങളായിരിക്കും നടക്കുക. ഭഗവതി ഭക്തരെ കനിഞ്ഞരുളുന്ന ഒരു ദേവി കൂടിയാണ്. ഓ യാതൊരുവിധ നെഗറ്റീവുകളും ഈ ഭഗവതി പ്രദാനം ചെയ്യുന്നില്ല. ചിലപ്പം ചിലർ പറയുന്ന കേട്ടിട്ടില്ലേ, മന്ത്രം പിഴച്ചു പോയാൽ ദേവി കോപിക്കും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? ഇവിടെ കോപമൊന്നുമില്ല, കോപതാപങ്ങളൊന്നുമില്ല. എന്ത് നെഗറ്റീവ് നിന്നാലും അതിനെ വലിച്ചെടുത്ത് നശിപ്പിക്കുകയാണ് ഭഗവതിയുടെ ദൗത്യം. അപ്പോൾ ഇത്രയും വിശേഷമായ ഭഗവതിയുടെ പൂജ നമുക്ക് വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ ചെയ്യാനാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഈ പഠിപ്പിക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ ആചാര്യസ്ഥാനത്ത് ഞാനാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ ഗുരുസ്മരണ പ്രധാനമാണ്. നമ്മുടെ ഒരു പ്രവൃത്തിയുടെ ഫലം കിട്ടുന്നത് ഗുരുസ്മരണ കൊണ്ടാണ്. അത് നിങ്ങൾക്ക് സ്മരിക്കാവുന്ന, നിങ്ങൾക്ക് ഗുരുക്കന്മാരുണ്ടെങ്കിൽ ആ ഗുരുക്കന്മാരെ സ്മരിക്കാം. ഇനി ഗുരു ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ എന്നെ ഗുരുസ്ഥാനത്ത് കാണാം. അങ്ങനെ പറഞ്ഞുകൂടാ ഒരു വ്യക്തി. പക്ഷേ ഗുരു എന്ന് പറയുന്നൊരു പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് അത് ഞാനിവിടെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എല്ലാം പറഞ്ഞു തരണമല്ലോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ കൂടെ അല്ലാതെ പറഞ്ഞു തരാനുണ്ട്. അത് ഞാൻ ഈ വാട്സപ്പ് ചാനലിലൂടെ അത് നൽകുന്നുണ്ട്. ഇതുവരെയ്ക്കും നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ട്. ഇനി അതും കിട്ടിയില്ലെങ്കിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് മുപ്പത്താറ് എഴുപത്തിയേഴ് പൂജ്യം രണ്ട് എന്ന വാട്സപ്പ് നമ്പറിൽ ലിങ്ക് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി, അത് അയച്ചു തരും. അപ്പോൾ അത് അതിലേക്ക് പ്രവേശിക്കാനുള്ള രീതികളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നു. വീണ്ടും വീണ്ടും പറയുമ്പോൾ പലർക്കും ബോറടിക്കും. പക്ഷേ ഇത് പുതുതായിട്ട് വരുന്ന ഒരു കാര്യമായതുകൊണ്ട് എല്ലാ ഭക്തരായിട്ടുള്ള വ്യക്തികൾക്കും നമ്മുടെ ഈ കുട്ടികളുടെ ചാനലൊക്കെ ഉണ്ടല്ലോ, ഈ ടെക് ചാനലും മറ്റൊക്കെ ഉള്ളവർക്കാണ് ആ ആ കുട്ടികൾക്കാണെങ്കിൽ ഇത്ര നോളജ് പെട്ടെന്ന് കിട്ടും. പക്ഷേ ഈ അമ്മമാരൊക്കെ കാണുന്ന ഇത്തരം ചാനലുകളിൽ കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ലിങ്കിലൂടെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു ഇൻ്റർഫേസ് വരും. അവിടെ വ്യൂ ചാനൽ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ എത്തിച്ചേരാൻ പറ്റും. അവിടെ ഫോളോ എന്ന് കാണുന്നിടത്ത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പൂജാ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ പൂജയ്ക്ക് വേണ്ടുന്നത് നിലവിളക്ക്, രണ്ട് നാരങ്ങ, പിന്നെ ദുർഗാ ഭഗവതിയുടെ ഒരു ചിത്രം ഉണ്ടെങ്കിൽ വളരെ നല്ലത്. നവദുർഗമാരുടെ ചിത്രം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നല്ലതാണ്. പിന്നെ വെറ്റില വേണം, ഒരു നാണയം വേണം, കുങ്കുമം വേണം. ഇതൊക്കെ മുന്നേ കൂട്ടി നിങ്ങൾ കരുതിക്കൊള്ളണം. അപ്പോൾ വൈകുന്നേര സമയത്ത് വേണമെങ്കിലോ രാവിലെ സമയത്ത് വേണമെങ്കിലോ നമുക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. ഒരു നിലവിളക്ക് മുന്നിൽ തെളിയിച്ചു വയ്ക്കുക. സന്ധ്യാസമയത്ത് വേണമെങ്കിൽ രാവിലെ സമയത്ത് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഏറ്റവും ഉത്തമം സന്ധ്യാസമയത്താണ്. കിഴക്കോട്ടാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അഞ്ച് തിരിയിട്ട വിളക്കാണ്. വിളക്കിൽ എള്ളെണ്ണ അഥവാ നല്ലെണ്ണ ഒഴിക്കാം. എന്നിട്ട് നിലവിളക്ക് തെളിയിക്കണം. മുന്നിൽ ദുർഗാ ഭഗവതിയുടെ ചിത്രമുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ തഴപ്പായയിലോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള തുണിയോ അല്ലെങ്കിൽ പലകയോ ഇട്ട് അതിലിരിക്കണം. നമ്മുടെ മുന്നിൽ ഒരു വെറ്റില വച്ച് അതിൽ കുറച്ച് കുങ്കുമം, അതിന് പുറത്ത് ഒരു നാണയം ഇവ വയ്ക്കണം. പിന്നെ കിണ്ടിയും തിരിയൊക്കെ നിങ്ങൾക്ക് സൗകര്യം പോലെ വയ്ക്കാം കേട്ടോ, അതിലൊന്നും തടസ്സമില്ല. നമുക്ക് ഇപ്പോൾ അത്യാവശ്യം വേണ്ടത് ഇതാണ്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് പുഷ്പം എടുക്കണം. പുഷ്പം എടുത്തിട്ട് ഭഗവതിയെ മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ച് ഓം ഹ്രീം ദുർഗാ പരമേശ്വരിയേ നമോ നമഃ എന്ന് പതിനെട്ടൊരു ജപിച്ച് ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് അർപ്പിക്കണം. ഇനി നമുക്ക് മന്ത്രം ജപിച്ച് ആ വിളക്കിൻ്റെ ചോട്ടിലേക്കും വെറ്റിലയിലേക്കും ഇടണം. നൂറ്റിയെട്ട് തവണയാണ് കുഷ്മാണ്ഡാദേവിയുടെ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഞാൻ പറഞ്ഞുതരാം, എഴുതി കാണിക്കുകയും ചെയ്യാം. ഓം ഹ്രീം ദുഷ്ടനിഗ്രഹേ മിത്രരക്ഷകേ കൂഷ്മാണ്ഡാദേവി നമോ നമഃ എന്നാണ് ഈ മന്ത്രം. ഇത് നൂറ്റിയെട്ട് തവണ ജപിക്കണം. ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്ന് ജപിക്കണം. ഇവിടെ ചിലയിടത്ത് ദേവി എന്നുള്ള ഗൗരി എന്ന് ജപിക്കുന്നവരുണ്ട്. അതൊന്നും തെറ്റില്ല കേട്ടാ. അങ്ങനെയൊക്കെ ഈ മന്ത്രത്തിൽ പിരിവുണ്ട്. ത്രംബകെ എന്നുള്ളത് ത്രയംബകെ എന്നും ത്രയംബികെ എന്നൊക്കെ ജപിക്കുന്നുണ്ട്. അതൊക്കെ ഈ മന്ത്രത്തിൽ കാണപ്പെടുന്നതാണ്. ഇതൊന്നും തെറ്റല്ല, ഇങ്ങനെയും ജപിക്കാം. ചിലർ സംശയം ചോദിക്കും, തിരുമേനി കിണ്ടിയിൽ വെള്ളം വയ്ക്കണ്ടേ, ചന്ദനത്തിരി വയ്ക്കണ്ടേ, മറ്റുള്ള കാര്യങ്ങൾ വേണ്ടേ? അതെല്ലാം ആകാം. എല്ലാ കാര്യവും നമുക്ക് വിശദമായിട്ട് പറയേണ്ടതില്ലല്ലോ പൂജാഘട്ടത്തിൽ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത്. ഒരിക്കലെല്ലാം ആവാം. ഇനി ഇച്ചിരി നിവേദ്യം ആർക്കെങ്കിലും വയ്ക്കണമെന്നുണ്ടെങ്കിൽ അതും ആവാം. പൂജാമുറിയിൽ നിന്നും നിവേദ്യം വയ്ക്കണമെങ്കിൽ അതാകാം. ഇവിടെ നിർബന്ധമൊന്നുമില്ല. അത് സാമ്പ്രാണി ധൂപമൊക്കെ ഇവിടെ എടുത്ത് ഒഴിയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അതൊന്നും പറയണില്ല. നമുക്ക് ഇത്രയും മതി. ഇത്രയും ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഞാൻ പറയുന്നുണ്ട്. ആ ചുരുങ്ങിയ രീതിയിലാണ് ഞാനിവിടെ പറയുന്നത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ നൂറ്റിയെട്ട് തവണ മന്ത്രത്താൽ ജപിച്ചിട്ടതിന് ശേഷം കുറച്ച് നേരം നമുക്ക് ജപിക്കണം. അതിനിപ്പം ലളിതാ സഹസ്രനാമം അറിയാന്നുള്ളത് ലളിതാ സഹസ്രനാമം ജപിക്കാം, നോക്കി ജപിക്കാം. ലളിതാ സഹസ്രനാമത്തിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ അല്ലേ? നമ്മളെ ചാനലിൽ കൂടെ എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ ചാനലിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് ചോദിച്ചാൽ മതി, അതും തരാം. NAVARATRI കാലത്ത് ലളിത തീർച്ചയായിട്ടും ജപിക്കണം, സൗജന്യമായിട്ടാണ് നൽകുന്നത് കേട്ടോ. പിന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്നുള്ള മന്ത്രം ജപിക്കാം.
അപ്പോൾ ദേവി എന്നുള്ള ഗൗരി എന്നായാലും ഒന്നും പ്രയാസമില്ല, അങ്ങനെയൊക്കെ ജപിക്കാട്ടാ, ചില പിരിവുകളൊക്കെ ഉണ്ട്. ശേഷം കുറച്ച് പുഷ്പം എടുക്കുക. പുഷ്പം എടുത്ത് ഇരു കൈകളിലും പിടിച്ചിട്ട് ഓം ഹ്രീം ദുർഗാ ചൈതന്യസ്വരൂപിണി കുഷ്മാണ്ഡ ഭഗവതി എന്ന് എട്ടൊരു ജപിച്ച് ഈ പുഷ്പം വിളക്കിൻ്റെ ചോട്ടിലേക്ക് വയ്ക്കുക. എന്നിട്ട് ഈ നാരങ്ങ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലേ, അതെടുത്ത് ഉഴിയുക. രണ്ട് നാരങ്ങ വെച്ചിട്ടുണ്ട്. ആ നാരങ്ങയിൽ നമ്മൾ കട്ട് ചെയ്ത് നാലെണ്ണം ആക്കി നാലെണ്ണം ആക്കിയിട്ട് അതിൽ തിരിയിട്ട് ആ നാല് നാരങ്ങ വിളക്കാവും. അപ്പോൾ ആ നാല് നാരങ്ങ വിളക്ക് കൊണ്ട് ഒരു തട്ടത്തിലോ മറ്റോ വെച്ചിട്ട് ഈ വിളക്കിനെയും ദുർഗാ ഭഗവതിയും എല്ലാം ഉഴിയണം. മുന്നിൽ ദുർഗയുടെ പടം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ദേവിയുടെ പടം ഏതെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ വിളക്കത്തും ഈ മുന്നിലിരിക്കുന്ന വെറ്റില കുങ്കുമം നാണയം അതിൻ്റെ മുകളിലേക്ക് ഒഴിയുക. ഒഴിഞ്ഞ ശേഷം വിളക്കിൻ്റെ മുന്നിലേക്ക് ഇത് വയ്ക്കുക. മനസ്സിലായി കാണുമല്ലോ. ഇനി എഴുന്നേറ്റ് നമുക്ക് ആ വിളക്ക് കെടുത്താം. അല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ടാണ് അത് കെടുത്താൻ താല്പര്യമെങ്കിൽ അതങ്ങനെയാവാം. പിന്നെ പറയാനുള്ളത്, ഈ നാരങ്ങ വിളക്ക് കെടുത്തണമെന്നൊക്കെ ചിലർ ചോദിക്കും. അതിൻ്റെ ആവശ്യമില്ല, നാരങ്ങ വിളക്ക് എരിഞ്ഞ് തന്നെ തീരണം. അപ്പോൾ ഇന്നത്തെ പൂജാവിധാനം എങ്ങനെയാണ്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ളവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിക്കരുത്, കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം വിളിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസത്തെ പൂജാഘട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.